കഴിഞ്ഞ ദിവസം കണ്ണൂരില് ഒരാള് വെടിയേറ്റ് മരിച്ചു. വെടിയേറ്റത് രാധാകൃഷ്ണൻ എന്ന അദ്ദേഹം ഒരു ഗുഡ്സ് ഓട്ടോ ഡ്രൈവറും കൂടിയാണ്. അദ്ദേഹത്തെ വെടി ഉയർത്തിയത് ഒരു സന്തോഷം എന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് രാധാകൃഷ്ണന്റെ ഭാര്യയും ഈ സന്തോഷമായിട്ടുള്ള അവിഹിതം ഈ രാധാകൃഷ്ണൻ തടയുന്നതിന്റെ വ്യക്തിവൈരാഗ്യം തീർത്തതാണ് ഈ വെടിവെപ്പ് എന്നാണ് നമ്മൾ മാധ്യമങ്ങൾ കൂടിയിട്ട് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ രാധാകൃഷ്ണനെ വെടിവെക്കുന്നതിന് മുമ്പും അതുപോലെ തന്നെ വെടിവെച്ചതിന് ശേഷം അദ്ദേഹം FB post ചെയ്ത കാര്യം ഇന്നൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് തോന്നിപ്പോവുക അദ്ദേഹത്തിന്റെ ഭാര്യയെ ഈ രാധാകൃഷ്ണൻ ശല്യപ്പെടുത്തി എന്നതായിരിക്കും. പക്ഷെ നേരെ മറിച്ച് രാധാകൃഷ്ണന്റെ ഭാര്യയാണ് അദ്ദേഹം ആ പോസ്റ്റിൽ പരാമർശിച്ചത്. അതായത് ഈ രാധാകൃഷ്ണന്റെ ഭാര്യയുമായി അവിഹിതമായി ബന്ധം തുടർന്നതിന് ഈ രാധാകൃഷ്ണൻ തടഞ്ഞതിന്റെ വ്യക്തിവൈരാഗ്യം തീർത്തു എന്നതാണ് അദ്ദേഹം ആ പോസ്റ്റിൽ സൂചിപ്പിച്ചത്. ഒരു ദാമ്പത്യ ബന്ധം തുടർന്നതിനിടയിൽ അത് ഭർത്താവായാലും ഭാര്യയായാലും ഒരു അവിഹിതത്തിലേക്ക് പോകുന്നത് അത് വലിയൊരു അപകടത്തിലേക്ക് ചെന്നുവിടുന്ന ഒരു അവസ്ഥയിലേക്കാണ്. ഇതിന് പലപ്പോഴും ഇരയാകുന്നത് ഇവരുടെ കുട്ടികളായിരിക്കും. ഇതുപോലെയുള്ള പല അവിഹിത ബന്ധങ്ങളിൽ പോയി ഭർത്താവ് കണ്ണീരൊഴിക്കുന്ന പല സംഭവങ്ങളും നമ്മുടെ നാടുകളിൽ ഉണ്ടാകും. ഈയിടെ ഒരു പ്രവാസിയുടെ ഒരു അവസ്ഥ ഞാൻ വ്യക്തിപരമായിട്ട് അറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ വിഷമം തോന്നി. അദ്ദേഹം മണലാരണ്യത്തിൽ വളരെ കഷ്ടപ്പെട്ട് വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ജോലി ചെയ്ത് കുടുംബത്തെ പോറ്റുന്നത്. പക്ഷെ ഭാര്യയ്ക്ക് നാട്ടിൽ വേറൊരു അവിഹിത ബന്ധമുണ്ട്. പക്ഷെ ഇതറിഞ്ഞ് അദ്ദേഹത്തിന് ഇപ്പൊ രണ്ട് കുട്ടികളുണ്ട്. പക്ഷെ ഈ കുട്ടികളെ സഹിച്ചു കൊണ്ടാണ് ഒരു ബന്ധം അവസാനിപ്പിക്കുമ്പോൾ ഈ കുട്ടികൾ അനാഥമാകുമെന്നുള്ള ഒരു തോന്നൽ അദ്ദേഹത്തിന് ഉള്ളത് കൊണ്ട് മാത്രം, അദ്ദേഹത്തിന് സഹിച്ചു കൊണ്ട് മാത്രം ആ ഭാര്യയുമായി മുന്നോട്ട് പോകുന്നു. സ്ത്രീകൾക്ക് നമ്മുടെ നിയമങ്ങളിൽ കൊടുക്കുന്ന ഈ പരിരക്ഷ പലപ്പോഴും ഇത്തരം ചെറിയ സ്ത്രീകളൊക്കെ ദുരുപയോഗപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത് എന്നാണ്. അതായത് അദ്ദേഹം പറഞ്ഞത്, ഞാനിപ്പോ ആ ഭാര്യയെ കുറിച്ച് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഒരു സംശയരോഗിയാക്കി ഈ ഭാര്യയെ മാറ്റി എന്നാണ് അദ്ദേഹം വളരെ വേദനയോടുകൂടി പറഞ്ഞത്. ശരിയാണ്, ഒരു പെണ്ണ് ഞാൻ അങ്ങനെയുള്ള ഒരു ബന്ധത്തിലേക്ക് പോയിട്ടില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സമൂഹം അത് വിശ്വസിക്കും. ഇനി അങ്ങനെ പോയി എന്ന് ഭർത്താവ് ആവശ്യപ്പെടുകയാണെങ്കിൽ അദ്ദേഹം ഒരു സംശയ രോഗിയായിട്ടായിരിക്കാം സമൂഹം ചിത്രീകരിക്കുന്നുണ്ടാകാം. അപ്പോൾ ഇതുപോലെയുള്ള ഈ രാധാകൃഷ്ണന്മാരെ പോലുള്ള പല പുരുഷന്മാരും ഇന്ന് സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്.
ഇവിടെ രാധാകൃഷ്ണൻ എന്ന വ്യക്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല. അദ്ദേഹം ചെയ്ത തെറ്റ് അദ്ദേഹത്തിന് ഒരു പെണ്ണിനൊരു ജീവിതം കൊടുത്തു, ആ കുടുംബജീവിതമായി മുന്നോട്ട് പോയി എന്നതാണ് അദ്ദേഹത്തിന് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള വഴിവിട്ട ബന്ധത്തിലേക്കെല്ലാം ഏർപ്പെടുന്നത്, അത് പുരുഷനായാലും സ്ത്രീയായാലും, അതൊരു വേർതിരിച്ചോടുകൂടി ഞാൻ സംസാരിക്കുന്നില്ല. പല സ്ത്രീകളും ഭർത്താവിന്റെ ഇത്തരം അവിഹിത ബന്ധങ്ങളിൽ മനംനൊന്ത് കഴിയുന്ന എത്രയോ ഭാര്യമാർ നമ്മൾക്കിടയിലുണ്ട്. അതുകൊണ്ട് ഒരു ബന്ധം, ഒരു ദാമ്പത്യ ബന്ധം തുടരുന്ന പക്ഷം ഒരിക്കലും തന്നെ ഒരു മറ്റൊരു മൂന്നാം മറ്റൊരു ബന്ധത്തിലേക്ക് അത് പുരുഷനായാലും സ്ത്രീയായാലും ഭർത്താവായാലും ഭാര്യയായാലും പോകാൻ പാടില്ല. ഇനിയിപ്പോ അഥവാ പോകാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ആ ബന്ധം അവസാനിപ്പിച്ചുകൊണ്ട് മറ്റൊരു ബന്ധം തുടരുക, അതാണ് അതിനുള്ളൊരു മാന്യത.